ഗാന്ധി മരിക്കരുത്, ഇന്ത്യ ജീവിക്കണം എന്ന ശീർഷകത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഖാദി ചലഞ്ചിന്റെ ഭാഗമായി തവനൂർ വൃദ്ധസദനത്തിലേക്കുള്ള വസ്ത്രങ്ങൾ കൈമാറി. ഇഴമുറിയാതെ ഹൃദയത്തോളം എന്ന പേരിലുള്ള ചടങ്ങ് K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറഞ്ഞ പോലെ വളരെയധികം യാത്ര ചെയ്തിട്ടാണ്. രാവിലെ എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മണിക്കെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവും എറണാകുളത്ത് നിന്ന്. എന്നിട്ടാണ് ഇത്രയധികം യാത്ര ചെയ്ത് നമ്മുടെ ഈ പരിപാടിക്ക് കൃത്യസമയത്ത് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്. ആ, വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യണം. അതോടൊപ്പം എനിക്കുള്ളൊരു സന്തോഷം, ഇത് പരിപാടി നടത്തുന്നത് ആ, ഇവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. നമ്മുടെ കോൺഗ്രസ് കുടുംബവുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ് ശ്രീ സലീം ഹസൻ. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്.
പ്രശസ്ത സീരിയൽ സിനിമാ താരം സലീം ഹസൻ മുഖ്യ അതിഥിയായിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ചു. D C C secretary P C A Noor, K P C C അംഗം പി ശിവരാമൻ, നജീബ് കുറ്റിപ്പുറം, മിമിക്രി ആർട്ടിസ്റ്റ് ജയദേവൻ, ദളിത് കോൺഗ്രസ് ജില്ലാ president K P Velayudhan, Ashraf Rangattur, M T Azeez, K T Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.